നമസ്കാരം കൂട്ടുകാരെ. കോട്ടയം മീൻകറി കൂട്ടും മടുത്തോ? ഇനി ഒരു വെറൈറ്റി രീതിയിൽ നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻകറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. തേങ്ങ അരയ്ക്കേണ്ട ആവശ്യവുമില്ല. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിനോ ചപ്പാത്തിക്കോ എന്തിനു വേണേലും സൈഡ് ഡിഷായിട്ട് കൂട്ടാം. കപ്പയ്ക്കാണെങ്കിൽ വളരെ ബെസ്റ്റ്. ഇതിനായിട്ട് ഒരു തക്കാളി, ചെറിയ ഒരു പീസ് ഇഞ്ചി, മൂന്ന് കഷ്ണം വെളുത്തുള്ളി, എട്ട് ചുമന്നയുള്ളി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ഐറ്റംസ് നന്നായിട്ട് മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് അര കപ്പ് വെള്ളം കൂടെ ചേർത്താണ് ഇത് അരയ്ക്കുന്നത്. നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഈ ഗ്രേവിയാണ് ഈ കറിക്ക് നല്ലതായിട്ട് രുചി തരുന്നത്. ഈ ഗ്രേവിയിൽ ഇട്ടാണ് ഈ മീൻ കറി വെക്കുന്നത്. അടുത്തതായിട്ട് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ആദ്യമേ തന്നെ രണ്ട് കഷ്ണം പുളി ഞാൻ കുടംപുളി ഇവിടെ വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളം ഇത് വെള്ളത്തിൽ കുതിർത്തതാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ. ഇത് നല്ലതായിട്ടൊന്ന് പൊട്ടി വരണം. ഉലുവ പൊട്ടിയില്ല എങ്കിൽ കറിക്ക് ചെറുതായിട്ട് ഒരു കയ്പ്പ് രസം അനുഭവപ്പെടും. ഇത് മുഴുവനായിട്ടിവിടെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആറ് ചുമന്നുള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് എല്ലാം കൂടെ ഇട്ട് ഒരു മീഡിയം ഹീറ്റിൽ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത്രയും ഇൻഗ്രീഡിയൻസ് മൂത്ത് കഴിയുമ്പോഴേക്ക് തീ ഏറ്റവും ലോ ഹീറ്റിലേക്കാക്കുക. നേരത്തെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഈ എണ്ണയിലേക്ക് ചേർക്കുക. എന്നിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ലോ ഹീറ്റിലിട്ട് വഴറ്റി നന്നായിട്ട് പറ്റിച്ച് പച്ചമണം മാറി വരണം. കാരണം ഇതിനകത്ത് നമ്മൾ തക്കാളി ചേർത്ത് അരച്ചതാണ്. ആ തക്കാളി അരച്ചത് നല്ലതായിട്ട് വഴന്നു വരണം. ഇവിടെ ഇപ്പോൾ പറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വച്ചിരിക്കുന്ന പുളി കഷ്ണങ്ങൾ ഞാൻ ഒന്നുകൂടി ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. കൂടാതെ ആ മിക്സി കഴുകി ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ടോട്ടൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. വീണ്ടും ഒന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക.
തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇതിലേക്കിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഏത് തരത്തിലുള്ള മീനും ഇങ്ങനെ മീൻകറി വെക്കാനായിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് സാൽമണാണ്. അധികം വേവ് ഉള്ള മീനല്ലിത്. ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച ചാറിലേക്ക് ഒരു കിലോ സാൽമൺ വൃത്തിയാക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചാറ് വേണം. പിന്നെ ഒത്തിരി അങ്ങ് ചാറുള്ള കറിയല്ല, നീളൻ ചാറുള്ള കറിയല്ല. കഷ്ണങ്ങളെല്ലാം തന്നെ ഈ ചാറിൽ മുങ്ങിക്കിടക്കണം. മുഴുവൻ കഷ്ണങ്ങളും ഇതുപോലെ തന്നെ ലെയർ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വെന്തതിന് ശേഷം തവി ഉപയോഗിച്ച് മീൻകറി ഒരിക്കലും ഇളക്കരുത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതുപോലെ ഒന്ന് മുകളിലായിട്ട് വിതറി കൊടുക്കുക. ഇതിന് ശേഷം അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം നല്ലതായിട്ട് തിളച്ചു വന്നതിന് ശേഷം പത്ത് മിനിറ്റ് മീഡിയം ഹീറ്റിൽ വേവിച്ചെടുക്കുക. ഇടയ്ക്ക് വേണമെങ്കിൽ ഈ ചട്ടിയൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. എനിക്കിവിടെ എല്ലാ ഭാഗവും ഒരുപോലെ തിളച്ചു വരുന്നുണ്ട്. മീഡിയം ഹീറ്റിലാണ് തിളപ്പിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബാക്കി ആ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇതുപോലെ ചാറ് നല്ലതായിട്ട് കുറുകി വരും. വളരെ രുചിയേറിയ ഒരു മീൻകറിയാണിത്. കപ്പയ്ക്കും ചോറിനും കൂട്ടാൻ ബെസ്റ്റാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off, Shyno Thomas.